Hello friends, welcome to SoundWave Audios. Friends, നമ്മൾ കുറെ ആയൊരു വീഡിയോ ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു ആംപ്ലിഫയർ എന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് പോയിന്റ് വൺ ആംപ്ലിഫയർ ആണ്. ഡി എസ് പി നമ്മുടെ ഇമ്രാനിക്സിന്റെ കിറ്റ് വെച്ചിട്ട് ചെയ്തേക്കണേ. ഇത് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള അഭിജിത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അഭിജിത്താണ് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ട് കൊണ്ടുപോകാനായിട്ട് വന്നേക്കാണ്. ഇന്നിപ്പോ ഉത്രാടാണ് ഉത്രാടാണ് നാളെ തിരുവോണാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ഓണം മിഷൻ കൂടിയിട്ടാണ് നമ്മളിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യണത്. ഇതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. നമ്മുടെ നടേശൻ ചേട്ടന്റെ സിസ്റ്റം ചെയ്തുകൊണ്ട് പോയി, അതുപോലെ തന്നെ നമ്മുടെ മിഥുൻ പത്തനംതിട്ട സിസ്റ്റം ചെയ്തുകൊണ്ട് പോയി, അതുപോലെ നമ്മുടെ സത്യൻ ചേട്ടൻ കണ്ണൂർ സിസ്റ്റം സിസ്റ്റം ചെയ്തുകൊണ്ട് പോയി. അങ്ങനെ കുറച്ച് സിസ്റ്റങ്ങൾ ചെയ്തുകൊണ്ട് പോയി. അനീഷിന്റെ ഒരു ചെങ്ങായിക്കുള്ളൊരു വണ്ടിയിലേക്കുള്ള സെറ്റ് ചെയ്ത് കൊറിയർ അയച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സെറ്റുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കാണ്. ഇനിയിപ്പോ അടുത്തത് നമ്മുടെ മഹേഷിന്റെയും ജയൻ ചേട്ടന്റെയും എബിന്റെയും അതുപോലെ തന്നെ വിവേക് ബ്രോ, ഇത്രയും പേരുടെ സിസ്റ്റമാണ് അടുത്തതായിട്ട് തന്നെ. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് പത്താം തീയതിയിലേക്ക് സന്ദീപേട്ടന്റെ ഒരു സിസ്റ്റം കൂടി ഉണ്ട്. ഒരു ടു പോയിന്റ് വൺ പ്ലസ് ഒരു പി എൽ എസിന്റെ ഫ്ലോർ സ്റ്റാൻഡിങ്ങോട് കൂടി. അതൊരു ഹൈ എൻഡ് സിസ്റ്റമാണ്. ഒരു ഹൈ എൻഡ് മ്യൂസിക്കിന് വേണ്ടി ഡാക്കും ഡെഡിക്കേറ്റഡ് ഡി എസ് പി കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യാനുള്ള ഒരു സിസ്റ്റമാണ്. ഇതിന്റെയൊക്കെ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നമുക്ക് സമയമില്ലാത്തതിന്റെ ഒരു പ്രശ്നങ്ങളാണ്. അപ്പൊ ഈ ഓണങ്ങളായിരുന്നിട്ട് പോലും എനിക്കൊരു ദിവസം പോലും ഒരു ഒഴിവ് കിട്ടുന്ന ഒരു സെറ്റപ്പ് ഇല്ല. അഭിജിത്തിന് അറിയാമോ, വന്ന് നിന്ന് കണ്ടതാണ്. അപ്പൊ ഇവന്റെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോ തന്നെ അടുത്ത ആൾ വിളിച്ചു. അപ്പൊ ഞാൻ നാളെ കൊടുക്കാതെ വന്നു. നാളെ കൊടുക്കൽ നടക്കുമെന്ന് സംശയമാണ്. കാരണം വെച്ചാൽ നാളെ തിരുവോണാവോ, എനിക്ക് ഇത്തിരി പരിപാടികളുണ്ട്. നാളെ കഴിഞ്ഞിട്ടേക്കെങ്കിലും കൊടുക്കണം. അത് അത് കഴിഞ്ഞ് ജയൻ ചേട്ടനെ കൊണ്ടുപോയി ഇൻസ്റ്റാൾ ചെയ്യണം. അങ്ങനെ ഓരോരോ പരിപാടികളുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ സിസ്റ്റത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ സിസ്റ്റം ചെയ്തിരിക്കുന്നത് ഇമ്രാനിക്സിന്റെ D D S P kit use ചെയ്തിട്ടാണ്. ഡി എസ് പി മീൻസ് നമ്മുടെ A R C optical coaxial മാത്രമുള്ള കിറ്റാണ്. എച്ച് ഡി എം ഐ ഉള്ള കിറ്റല്ല. ഏകദേശം ഫൈവ് തൗസൻഡ് സംതിങ് റേറ്റ് വരുന്ന കിറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. അടുത്തതിന്റെ ഫ്രണ്ട് പാനൽ നോക്കി കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്യണത് മാറ്റ് ഗ്ലോസി. പിന്നെ അതിന്റെ ഒരു ഡിസൈൻ ഒന്ന് നമ്മൾ ചെറുതായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡിസൈൻ ഇങ്ങനെ ആക്കി ഏകദേശം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന് ലെഫ്റ്റ് സൈഡിലായിട്ട് എൻകോഡർ വരുന്നുണ്ട്, റൈറ്റ് സൈഡിലായിട്ട് ഇതിന്റെ സബിന്റെ കൺട്രോൾ വരുന്നുണ്ട്, പവർ ബട്ടൺ വരുന്നുണ്ട്. സ്വിച്ചുകൾ കാര്യങ്ങളൊന്നുമില്ല. Fully remote function, U S ബിയുടെ കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് ടി വി കപ്പിൾ ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിന്റെ ബാക്ക് സൈഡ് വ്യൂവിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അക്രലിക് പാനൽ അല്ല യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ബഡ്ജറ്റഡ് ആണ്. നമ്മൾ കൂടുതൽ എക്സ്ട്രാ ആയിട്ടുള്ള കാര്യങ്ങൾ കയറ്റി പൈസ ഒരുപാട് ചിലവാക്കാതെ പെർഫോമൻസിന് വേണ്ടി മാത്രമുള്ളൊരു കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഇത് വരുന്നത് ബാക്കിൽ സ്പീക്കർ കണക്ടേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് വന്നു കഴിഞ്ഞാൽ ഇമ്രാനിക്സിന്റെ aux two, aux one, coaxial one two, optical T V A R C, ഇത്രയും കണക്ഷൻസ് ആണ് ഇതിൻ്റെ അകത്ത് ഡിജിറ്റൽ ഇൻപുട്സ് ആയിട്ട് ഇതിൻ്റെ അകത്ത് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളൊരു പവർ കോഡും കൊടുത്തിട്ടുണ്ട്, ഒരു മെയിൻ ഫ്യൂസും കൊടുത്തിട്ടുണ്ട്. സിക്സ് ആംബിയറിന്റെ ഫ്യൂസ് ആണ് ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്. അടുത്തത് നമുക്ക് ഇതിന്റെ ഇന്റേണൽ വ്യൂ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ഇതിന്റെ ക്ലോസ് വ്യൂ വരുന്നത്. ക്ലോസ് വ്യൂ കണ്ടവർക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ലൈറ്റിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ദയവ് ചെയ്ത് സഹകരിക്കുക. അപ്പൊ അടുത്തത് നമ്മൾ വന്നിരിക്കുന്നത് ഇതിന്റെ ഇന്റേണൽ വ്യൂ ആണ്. ഞാൻ ഇനി ഇന്റേണൽ വ്യൂ വരുന്ന ഓവറോൾ വ്യൂസ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് ദിവസത്തെ കൊണ്ട് തീർന്നു. ഇന്നലെ രാത്രി ഇരുന്നു, ഇന്ന് പകല് അദ്ദേഹം വന്നു, ഇവിടെ ഇരുന്നു, രാവിലെ വന്നതാണ്. കംപ്ലീറ്റ് ചെയ്ത് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് റിമോട്ട് കിറ്റിൽ നിന്ന് തുടങ്ങാം. ഇതാണ് നമ്മുടെ റിമോട്ട് കിറ്റ് വരുന്നിരിക്കുന്നത്. എല്ലാ ആർ എം സി കണക്ടേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇൻപുട്ട് കാര്യങ്ങൾക്കൊക്കെ ആർ എം സി കണക്ടേഴ്സ് ആണ്. ഇൻ കേസ് എന്തെങ്കിലും ഫെയിലിയേഴ്സ് വന്നു കഴിഞ്ഞാൽ സ്വന്തമായി തന്നെ സർവീസ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനത് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് ആ തിരുവനന്തപുരം ആയതുകൊണ്ട് അവിടുന്ന് ഇവിടം വരെ എത്തിക്കാതെ തന്നെ അദ്ദേഹത്തിന് തന്നെ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ആർ എം സി കണക്ടറാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ കിറ്റ് വരുന്നത്. കിറ്റിന്റെ മെയിൻ മദർ ബോർഡ് ഇതാണ്. ഇത് നോക്കി കഴിഞ്ഞാൽ ഡി ടെക് ഓഡിയോസിന്റെ ആണ് ഫൈവ് ചാനൽ ബോർഡ് വന്നിരിക്കുന്നത്. ഇത് കണ്ടിട്ട് ട്വന്റി തേർട്ടി ആണെന്ന് വിചാരിക്കേണ്ട, ഇത് ട്വന്റി ഫിഫ്റ്റി ആണ്. ഏകദേശം thirty five to forty watts ഒരു ചാനലിൽ കപ്പാസിറ്റി ഉണ്ട്. അങ്ങനെയാണ് ഇതിന്റെ പവർ വന്നിരിക്കുന്നത്. അതിന്റെ നമ്മൾ റീപ്ലേസ് ചെയ്തിരിക്കുന്നത് ഇതിന്റെ കപ്പാസിറ്റർ രണ്ടായിരത്തി ഇരുന്നൂറ് എം എഫ് ഡി ഇരുപത്തഞ്ച് വോൾട്ട് ആയിരുന്നു. അത് മാറ്റിയിട്ട് ആറായിരത്തി എണ്ണൂറ് എം എഫ് ഡി അൻപത് വോൾട്ടിന്റെ രണ്ട് കപ്പാസിറ്റേഴ്സ് നമ്മളവിടെ റീപ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് നോക്കി കഴിഞ്ഞാൽ സ്പീക്കർ പ്രൊട്ടക്ഷൻ. സ്പീക്കർ പ്രൊട്ടക്ഷൻ നമ്മൾ തന്നെ സ്പീക്കർ പ്രൊട്ടക്ഷൻ നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാ വയേഴ്സും യൂസ് ചെയ്തിരിക്കുന്നത് വി ഗാർഡിന്റെ വൺ സ്ക്വയർ എം എമ്മും അതുപോലെ തന്നെ പോയിന്റ് ഫൈവ് സ്ക്വയർ എം എമ്മിന്റെ കോപ്പർ ഗ്രേഡ് വയേഴ്സ് ആണ് നമ്മൾ ഇതിൻ്റെ അകത്ത് എല്ലാ വയറിങ്ങിനും വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. ട്രാൻസ്ഫോമറിലേക്ക് നോക്കിയാൽ നമ്മുടെ ടൈപ്പ് സിക്സ്റ്റീനിൽ രണ്ടര ഇഞ്ചിലെ ട്രാൻസ്ഫോമർ ആണ് ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. സബ് ഊഫറിന് വേണ്ടിയിട്ട് ടെൻ ആംബിയറിൽ twenty seven zero twenty seven H ഡിയിലും five ആംബിയറിൽ twelve zero twelve H ഡിയിലുമാണ് നമ്മൾ രണ്ടിനും വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതിന് ത്രീ ആംബിയർ റെക്കമെൻഡേഷൻ ഉള്ള ഫൈവ് ആംബിയർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഡ്രോപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫുൾ വോളിയം തുറന്ന അഭിജിത്ത് ഇവിടെ കേട്ടാണ്. അഭിജിത്തിന് പതർച്ചയൊന്നും ഫീൽ ചെയ്തില്ലല്ലോ. ആ അപ്പൊ ഇതിന്റെ ഈ ചാനലിൽ ഫുള്ള് കൊടുത്താൽ ഇതിന്റെ ചാനൽ പോലും പതറാത്ത രീതിയിലാണ് അത് സെറ്റ് ചെയ്തത്. വെച്ചാൽ കറണ്ട് ഡ്രോപ്പ് വരുന്ന വരാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു ക്വാളിറ്റി. പിന്നെ ട്വന്റി തേർട്ടീനെയും ട്വന്റി ഫിഫ്റ്റീനെയും കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയണ്ട, അറിയാവുന്നവർക്കറിയാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി തരുന്ന I C തന്നെയാണ്. ഇനി അടുത്ത് നോക്കി കഴിഞ്ഞാൽ ട്വൽവ് സീറോ ട്വൽവിന് രണ്ട് ടാപ്പും കൂടെ ഓക്സിലറി ഇതിനകത്ത് വന്നിട്ടുണ്ട്. ആ ട്വൽവ് സീറോ ട്വൽവ് വരുന്നത് രണ്ടും ടു ആംബിയറിലാണ്. റിമോട്ട് കിറ്റിന് എന്നോട് ഒരു ബ്രോ ചോദിച്ചു കഴിഞ്ഞാൽ റിമോട്ട് കിറ്റിന് എത്ര ആംബിയർ കൊടുക്കണം? മിനിമം ഒരു ടു ആംബിയർ കൊടുക്കുകയാണെങ്കിൽ ബെറ്റർ ആണ്. അതിന് ഡി എസ് പി ഒക്കെ വർക്ക് ചെയ്യണ ടൈം എ ആർ സിയിലൊക്കെ വരുന്ന സമയത്ത് ഈ പണ്ട് സി ഡി എൽ സ്ക്രാച്ച് വന്നിട്ട് സ്റ്റക്ക് സ്റ്റക്ക് ആവൂലേ ഒരു സ്ക്വയർ, ആ അങ്ങനത്തെ ഒരു എഫക്ട് വരാതെ അത് കറക്റ്റ് ആയിട്ട് ഫാസ്റ്റ് സ്വിച്ചിങ് ചെയ്യാൻ കറണ്ട് ഡ്രോപ്പ് ഇല്ലാതെ സ്വിച്ച് ചെയ്യാൻ സാധിക്കും. അപ്പൊ ടു ആംബിയർ എങ്കിലും മിനിമം റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക. ടു ആംബിയർ കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല, ടു ആംബിയർ ധാരാളമാണ്. One point five to two ampere. അടുത്ത നോക്കി കഴിഞ്ഞാൽ പവർ സപ്ലൈ സ്റ്റേജിലേക്ക് നോക്കിയാൽ പതിനായിരം എം എഫ് ടി അറുപത്തിമൂന്ന് വോൾട്ട് രണ്ട് കപ്പാസിറ്റേഴ്സ് നമ്മൾ സബ് ഊഫറിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. തേർട്ടി ഫൈവ് ടെൻ സെമിക്കോണിന്റെ ഒരു മെറ്റൽ ഡയോഡ് യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുപത്തഞ്ച് വോൾട്ടിന്റെ ഒരു കപ്പാസിറ്റർ ഒന്നര ആംബിയറിന്റെ ഡയോഡും യൂസ് ചെയ്ത് രണ്ട് ഡയോഡും യൂസ് ചെയ്തുകൊണ്ട് സോറി ടു ആംബിയർ രണ്ട് ഡയോഡും യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ സപ്ലൈക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന് ഡയറക്റ്റ് എ സി കൊടുത്താൽ മതി. പക്ഷേ ഞാൻ ഇവിടെ നിന്നും ഡി സി ചെയ്തിട്ടാണ് അവിടെ കൊണ്ടുപോയിട്ട് സപ്ലൈ ചെയ്യുന്നത്. മാക്സിമം നോയ്സ് റിഡക്ഷന് വേണ്ടിയിട്ടാണ് അതിൻ്റെ അകത്ത് പൈപ്പ് ഫിൽറ്റർ ഒക്കെ യൂസ് ചെയ്തിട്ടാണ് അകത്ത് അതിന്റെ അടിയിൽ ചെയ്തിരിക്കുന്നത്. അടുത്ത് നോക്കി കഴിഞ്ഞാൽ സബ് ഊഫർ ഫിൽറ്ററിലേക്ക് വന്നാൽ ഓഡിയോക്സിന്റെ സബ് ഊഫർ ഫിൽറ്റർ ആണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രീക്വൻസി ഫിക്സഡ് ആയിട്ട് ഫോർട്ടി സെവൻ കെ വാല്യൂ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രീസെറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ വേരിയേഷൻ ഒന്നും വരുത്തിയിട്ടില്ല. ഗെയിൻ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. സബ് ഊഫറിന്റെ ബോർഡ് നോക്കി കഴിഞ്ഞാൽ യൂണിവേഴ്സൽ ഓഡിയോസിന്റെ ഫോർ മോസ്ഫെറ്റ് ബോർഡാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഹീറ്റ് സിങ്ക് അതിന്റെ കൂടെ വരുന്ന ചെറുതായതുകൊണ്ട് ഇവിടെ കിടന്ന ഒരു ഹീറ്റ് സിങ്ക് ഞാൻ എടുത്തതിനകത്ത് ഫിക്സ് ചെയ്താണ്. ഈ ടൈപ്പിലുള്ള ഒരു പുതിയ ഹീറ്റ് സിങ്ക് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് അത് ഇച്ചിരി ഒരു മുഷിഞ്ഞിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ അകത്ത്. പിന്നെ നമ്മളെല്ലാം സ്ലീവ് ഇട്ട് പതിവ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാം സ്ലീവ് ഇട്ട് തന്നെയാണ് ഇതിൻ്റെ അകത്ത് ഇന്റേണൽ കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഫ്രണ്ട്സ്. അപ്പൊ ഇതിന്റെ പ്രൈസ് കാര്യങ്ങൾ അറിയേണ്ടവരുണ്ടെങ്കിൽ ഇൻബോക്സിൽ മെസ്സേജ് അയച്ചാൽ മതി, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ പ്രൈസ് അങ്ങനെ ഓപ്പൺലി പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. ഏകദേശം ഈ ഒരു സെറ്റപ്പിൽ തന്നെ നമ്മുടെ ഒരു ഫേമസ് ഓഡിയോ ചാനലായിട്ടുള്ള എങ്ങമാരിയുള്ള ഒരു ആ ചാനൽ അവർ ട്വന്റി തൗസൻഡിൽ ചെയ്തു കൊടുത്ത സിസ്റ്റം റീവർക്കിനായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ റീവർക്ക് ചെയ്തതിന് ശേഷം അതിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പൊ അതിന് ഏകദേശം ട്വന്റി കെ ആണ് അവർ ചാർജ് ചെയ്താണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും അത്രയും വരത്തില്ല, അതിലും ഒരുപാട് താഴെയാണ് ഇതിന് പ്രൈസ് റേഞ്ച് നമുക്ക് വരുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ ഇതിന്റെ ഇന്റേണൽ വ്യൂ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു എന്ന് വിശ്വസിക്കുന്നു. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വോൾട്ടേജുകൾ കറണ്ടുകൾ കറക്റ്റ് മെൻഷൻ ചെയ്യാൻ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് മെൻഷൻ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് വല്ല കാലിബ്രേഷൻസ് കാര്യങ്ങളൊക്കെ അതങ്ങനെ ഓപ്പൺലി പറഞ്ഞു തരാൻ പറ്റില്ലാത്ത കാര്യം വെച്ചാൽ വന്ന് കണ്ടാൽ പഠിച്ചാലേ പറ്റുള്ളൂ. അതിൽ വേരിയേഷൻസ് വരുത്തിയിരിക്കുന്നത് അത് ഇപ്പൊ ഏകദേശം ഇന്നലെ നടേശൻ ചേട്ടൻ ഇവിടെ വന്നിരുന്ന സെറ്റ് കേട്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ടേസ്റ്റ് ഓഫ് ഹിയറിംഗിലേക്ക് നമ്മൾ ആ സെറ്റിനെ മാറ്റിയപ്പോൾ ഞാൻ ചെയ്തിരുന്ന ഓൾട്രേഷൻസ് കമ്പോണൻസ് എവിടെ ചേഞ്ച് ചെയ്യണമെന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ അദ്ദേഹത്തിന് അത് വീഡിയോ കാണുമ്പോൾ ഏകദേശം ഐഡിയ ഉണ്ടാവും, ഞാൻ ചെയ്യണം, ഞാൻ ചുമ്മാ പറയണാണോ അതോ ഞാൻ ചെയ്യണാണോ. അപ്പൊ ആ ഓൾട്ടർനേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ചുമ്മാ പറയണല്ല, ഓൾട്ടർനേഷൻ ചെയ്യേണ്ട സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ ഓൾട്ടർനേഷൻ. ഇപ്പൊ ദൈവഭാഗ്യത്തിൽ വലിയ കാര്യമായുള്ള ഓൾട്ടർനേഷൻസ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ഏകദേശം എല്ലാം ഏകദേശം നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ പവർ സപ്ലൈ സ്റ്റേജ് കറക്റ്റ് ആണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു പെർഫോമൻസ് ഔട്ട്പുട്ടിൽ കിട്ടും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇത്. ഇപ്പൊ ചിലർ ചോദിക്കുന്നുണ്ട് ആംപ്ലിഫയർ എത്ര നേരം വർക്ക് ചെയ്യാം, നിങ്ങൾ കണ്ടിന്യൂസ് റൺ ചെയ്തു ഒരു പ്രശ്നവുമില്ല. പക്ഷേ റിമോട്ട് കിറ്റുള്ള ആംപ്ലിഫയേഴ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഓഫ് ചെയ്യണ ടൈമിൽ പവറിൽ റിമോട്ടിൽ സ്റ്റാൻഡ് ബൈയിലേക്ക് വിട്ടതിന് ശേഷം മാത്രമേ ഓഫ് ചെയ്യുക. എന്താന്ന് വെച്ചാൽ പ്രോഗ്രാം റൺ ചെയ്യുന്ന സമയത്ത് നമ്മളിത് പെട്ടെന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രോഗ്രാമിന് പെട്ടെന്ന് പെട്ടെന്ന് എറർ ഉണ്ടാക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. മെമ്മറി I C അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പൊ റിമോട്ട് കിറ്റിന് ഏകദേശം ഫൈവ് തൗസൻഡോളം ചാർജ് വരുന്നതാണ്. അത് അവർക്ക് അയച്ചു കൊടുത്താൽ ചിലപ്പോൾ പ്രോഗ്രാം ചെയ്ത് തരാം, ചിലപ്പോൾ അതിന്റെ പ്രോസസ്സറൊക്കെ പോവേക്കണമെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ ജസ്റ്റ് ആ റിമോട്ടിൽ പവർ ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്താൽ ഇപ്പൊ ഒരു വർഷം ലൈഫ് കിട്ടണമെങ്കിൽ ഒരു അഞ്ച് വർഷം ലൈഫ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ആ റിമോട്ട് കിറ്റിന് കിട്ടും. അല്ലാത്ത കൊണ്ട് അല്ലാത്ത പക്ഷം യൂസ് ചെയ്യണ കൊണ്ടാണ് ഈ റിമോട്ട് കിറ്റുകൾക്ക് തൊണ്ണൂറ് ശതമാനം എറർ വരുന്നതിന്റെ കാരണം. പിന്നെ എസ് എം ഡിയിൽ വരുന്ന ഓവർ ഹീറ്റ് ടെമ്പറേച്ചർ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അബിയോടാണെങ്കിൽ പോലും പറഞ്ഞു, പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് സിസ്റ്റം കൊടുത്തേക്കണവർ ഇടയ്ക്ക് നിങ്ങൾക്ക് ഒരു രണ്ട് മാസം മൂന്ന് മാസം നാല് മാസമോ കൂടുമ്പോൾ ഇടയ്ക്ക് ഒന്ന് അഴിച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ ആ പൊടിയുടെ പ്രസൻസ് ആ ബോർഡിന്റെ മേളിൽ കിടന്നാൽ അത് കണ്ടക്ടിവിറ്റി, മോയ്സ്ചർ വരുന്ന സമയത്ത് കണ്ടക്ടിവിറ്റി ഉണ്ടാക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. മൈന മൈന്യൂട്ട് വോൾട്ടേജുകൾ ക്ലോക്ക് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഐ സികളാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് ജമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഐ സിക്ക് എറേഴ്സ് ഉണ്ടാക്കാനുള്ള ടെൻഡൻസി കൂടും. അപ്പൊ ആ ഒരു അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ബ്രഷ് നൈസ് ആയിട്ടുള്ള ബ്രഷിനൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ ഇത് നന്നായിട്ട് മൂടിയിടുക, വർക്ക് ചെയ്യുന്ന ടൈമിന് മാത്രം ഓപ്പൺ ചെയ്യുക. ഈ ഫാൻ സൈഡ് മാത്രം ഓപ്പൺ ചെയ്ത് വെച്ചാൽ മതി. ഇതിൽ എക്സസ് ഫാൻ നമ്മൾ കൊടുത്തിട്ടില്ല. ഒരു ഈ ഒരു ഫാൻ ഇവിടെ നിന്ന് വലിച്ച് അതുവഴി തള്ളിക്കളയും. ട്രാൻസ്ഫോമർ, അതായത് ബോർഡ് പ്ലസ് ട്രാൻസ്ഫോമറും കൂടി കൂൾ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കും. ട്രാൻസ്ഫോമറിന് കൂളിങ്ങിന്റെ ആവശ്യമില്ല, അത് എന്നാലും അത് ആ ഒരു മെത്തേഡിൽ ഇങ്ങനെ കൊടുത്തേക്കണ കൊണ്ട് ഇങ്ങനെ ഡയറക്റ്റ് ഇത് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് സെപ്പറേറ്റ് വെന്റ് വഴി പുറത്തു പോകുന്ന രീതിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് നോക്കിയാൽ ഇതിന് വേണ്ട സ്പീക്കേഴ്സിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ thirty five watt to forty വാട്ട്സിൽ വരുന്ന ഫോർ ഓംസിൽ വരുന്ന സ്പീക്കേഴ്സോ ട്വന്റി ടു ട്വന്റി ഫൈവ് വാട്ട്സിൽ വരുന്ന എയ്റ്റ് ഓംസിൽ വരുന്ന സ്പീക്കേഴ്സോ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യാം. ഒരു ഫോർ ഇഞ്ച് ഡ്രൈവോ ഒരു ഫൈവ് ഇഞ്ച് ഡ്രൈവോ സിക്സ് ഇഞ്ച് ഡ്രൈവോ വരെയൊക്കെ നമുക്ക് ആ ഒരു റേഞ്ചിൽ വരുന്ന നമുക്ക് യൂസ് ചെയ്യാം. അതായത് നമ്മുടെ ഈ ഓഡിയോക്സിന്റെ സാറ്റലൈറ്റ് സ്പീക്കേഴ്സ് അവൈലബിൾ ആണ്, അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള അവാർഡ് സിപ്പ് അങ്ങനെയൊക്കെയുള്ള സ്വീറ്റ് ഓൺ എന്നൊക്കെ പറഞ്ഞ ഡ്രൈവേഴ്സ്, ആ ഡ്രൈവേഴ്സ് വെച്ചിട്ട് നമുക്കൊരു ഫുൾ റേഞ്ച് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടു വേ ചെയ്തിട്ടോ നമുക്ക് യൂസ് ചെയ്യാം. അല്ല എങ്കിൽ ഇച്ചിരി ബഡ്ജറ്റ് കൂട്ടാമെങ്കിൽ പിയർലെസ് പോലെയുള്ള ഇതുപോലെ പിയർലെസിന്റെ five point two five inch mid bass drives കിട്ടും. ഏകദേശം രണ്ടായിരം രൂപയാണ് ഇതിന്റെ ഒരെണ്ണത്തിന്റെ വില. അപ്പൊ ഈ ഒരു ഡ്രൈവ് പ്ലസ് ഇതിന്റെ ഒരു സിൽക്ക് ഡോം ട്യൂട്ടർ വരുമ്പോൾ ഏകദേശം രണ്ടായിരം രൂപയോളം അതിനും വരും. രണ്ടും രണ്ടും നാല് നാല് രൂപയോളം വരും. അപ്പൊ ആ നാല് രൂപയ്ക്ക് ഡ്രൈവേഴ്സ് മേടിച്ച് ക്രോസ് ഓവർ ചെയ്ത് യൂസ് ചെയ്യുവാണെങ്കിൽ ഒരു ബോക്സ് കൊണ്ട് വെച്ച് ചെയ്യുവാണെങ്കിൽ ഇച്ചിരി കൂടെ ഓഡിയോ ക്വാളിറ്റി നല്ല കിട്ടും. അപ്പൊ ചിലർ ഈ റിമോട്ട് കിറ്റിന് റിമോട്ട് കിറ്റിന് ഓഡിയോ ക്വാളിറ്റി അത്യാവശ്യം കിട്ടുന്നുണ്ട്. അത് നന്നായിട്ട് ചെയ്താൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും കലമ്പലാക്കി കൊടുത്താലൊന്നും അത് കൃത്യമായിട്ട് കിട്ടില്ല. എ ആർ സിന്നൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഓഡിയോ ക്വാളിറ്റി. ഇതൊക്കെ ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റിനൊക്കെ യൂസ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല റേഞ്ചുള്ള ഡ്രൈവേഴ്സ് ആണ്. ഈ ഒരു ബഡ്ജറ്റിന് രണ്ടായിരം രൂപ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഈ ഡ്രൈവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബഡ്ജറ്റ് ഒന്നുമല്ല. ഇപ്പൊ ഇത് കണ്ട S L S series drive ആണ് പിയർലെസിന്റെ. ഇതെന്റെ പേഴ്സണൽ യൂസിന് വേണ്ടി ഞാൻ മേടിച്ചത്, എനിക്ക് ഡെമോ ചെയ്യാനായിട്ട്. ഇതാണ് നിങ്ങൾ കാണുന്ന S L S series drive ആണ്. ഇതിന് ഏകദേശം ആറായിരത്തി ഇഷ്ടം ഏഴായിരം രൂപയോളം റേറ്റ് വരുന്ന ഡ്രൈവാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കൂടി എക്സ്പെൻസീവ് ഡ്രൈവേഴ്സ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഒരുപാട് എക്സ്പെൻസീവ് ഡ്രൈവേഴ്സ് ഇരിപ്പുണ്ട്. ആ ഡ്രൈവേഴ്സ് മാറുന്നതനുസരിച്ചിട്ട് തന്നെ അത് വന്ന് കേട്ട് ഞാൻ കേൾപ്പിച്ചു കൊടുത്തിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും. അപ്പൊ ആ ഡ്രൈവേഴ്സ് മാറുമ്പോൾ തന്നെ സിഗ്നൽസിന്റെ എഫിഷ്യൻസി കാര്യങ്ങൾ, അതായത് അറിയാൻ പാടില്ലാത്ത ലാംഗ്വേജ് വായിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് കേൾക്കാനേ പറ്റത്തുള്ളൂ ഒരാൾ പറയണത്, നമുക്ക് വായിക്കാൻ പറ്റില്ല. അപ്പൊ ഇതുപോലെ ഇതിനൊരു റെസ്പോൺസ് ലെവൽ കൊടുക്കുമ്പോഴത്തേക്ക് അതിന് വായിക്കാൻ അറിയില്ല, അതിനത് റെസ്പോണ്ട് ചെയ്യാൻ അറിയില്ലെങ്കിൽ അത്രയാണ് അതിന്റെ പ്രശ്നം. അപ്പൊ സ്പീക്കേഴ്സ് കറക്റ്റ് കൊടുക്കാതെ ഒരു ആംപ്ലിഫയറിൽ നിന്ന് ഓഡിയോ കേട്ടിട്ട് അതിനെ ഒരിക്കലും ജഡ്ജ് ചെയ്യരുത്. ആംപ്ലിഫയർ സർക്യൂട്ടുകൾ ഇപ്പോൾ സിമ്പിൾ സർക്യൂട്ടുകളാണെങ്കിൽ പോലും അത്യാവശ്യം എല്ലാ രീതിയിലും എഫിഷ്യൻസി ആയിട്ട് എടുക്കാനുള്ള കാര്യങ്ങൾ. പിന്നെ അതിന്റെ ഡിസ്റ്റോർഷൻ ലെവൽ കൂടും. കമ്പോണൻസിന്റെ ഗ്രേഡ്, വയറിങ്, പവർ സപ്ലൈയിൽ വരുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഡിസ്റ്റോർഷൻ ലെവൽ കൂടും. അല്ലാതെ ഫ്രീക്വൻസി റെസ്പോൺസ് ലെവൽ അത്ര വ്യത്യാസങ്ങൾ കാര്യങ്ങളൊന്നും കാര്യമായി വരുന്നില്ല. പിന്നെ അടുത്ത ഇത് നമ്മുടെ ഒരു സ്റ്റീരിയോ ആംപ്ലിഫയർ ആണ്. ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്യാം. സ്റ്റീരിയോ ആംപ്ലിഫയർ പിന്നെ ഞാൻ പറയാം, ഓരോരുത്തരുടെ പേര് പറയട്ടെ, എടുത്ത് പറയാം. ജയൻ ചേട്ടൻ, ജയപ്രകാശ് കെ ആർ പാലയിലുള്ള, സന്ദീപ് ഏട്ടൻ തൃശ്ശൂരുള്ള, സോജു ബോയ് തിരുവനന്തപുരത്തുള്ള, അതുപോലെ ജിജിൻ ബ്രോ തിരുവനന്തപുരത്തുള്ള, അതുപോലെ തന്നെ ആ ഓ മൂന്നാല് പേരുണ്ട്. ഞാൻ എല്ലാവരുടെ പേര് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നില്ല. ആ എബിൻ ബ്രോ തിരുവനന്തപുരത്തുള്ള, അതുപോലെ വിവേക് ബ്രോ മരട്ടിലുള്ള, അങ്ങനെ കുറച്ച് ആളുകളുടെ സിസ്റ്റങ്ങൾ ഇനിയും കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പൊ അടുത്തായിട്ട് ഇനിയിപ്പോ മഹേഷിന്റെ സിസ്റ്റമാണ്. മഹേഷിന്റെ സെറ്റ് ഇപ്പൊ നാളെ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞാണ്, നാളെ തിരുവോണം ആയതുകൊണ്ട് കൊടുക്കല് നടക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പൊ അതുകൊണ്ട് നാളെ ഇനിയും മറ്റന്നാൾ എന്തായാലും കൊടുക്കും. ബോക്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചേക്കണം. ഈ ഡ്രൈവേഴ്സ് ഫിക്സ് ചെയ്യുക, ഡാമ്പിങ് സെറ്റ് ചെയ്യുക, ഡ്രൈവേഴ്സ് ഫിക്സ് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ ബോക്സിന്റെ കാര്യത്തിൽ. ആംപ്ലിഫയറിന്റെ ബോർഡുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് വെച്ചേക്കാണ്, ലേ ഔട്ടും ചെയ്ത് വെച്ചേക്കാണ്. ഇനി അത് ഫിക്സ് ചെയ്യുക, വയറപ്പ് ചെയ്യുക. അപ്പൊ ഏകദേശം രണ്ടു ദിവസത്തെ വർക്ക് ഉണ്ട്. എന്തായാലും നാളെ തിരുവോണാവുമോ, എനിക്ക് ഇച്ചിരി പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ വർക്കിലേക്ക് കയറുള്ളൂ. അപ്പൊ സിസ്റ്റം വേണ്ട ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സാപ്പിൽ കാറ്റലോഗിൽ കുറച്ച് മോഡൽസ് കാര്യങ്ങൾ കിടപ്പുണ്ട്. അത് വേണമെങ്കിൽ ഞാൻ ഒരുപാട് മോഡലുകൾ കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ മോഡലുകൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുണ്ടെങ്കിൽ ഇങ്ങോട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്കതുപോലെ ചെയ്യാം. അപ്പൊ താമസം വരും, പെട്ടെന്ന് കിട്ടില്ല. കാരണം ഒരുവിധം സാധനങ്ങൾ ഇപ്പൊ ഇതിലാണെങ്കിൽ നമ്മൾ ഒരുവിധം സാധനങ്ങളൊക്കെ നല്ല കമ്പനികളുടെ ഇപ്പൊ യൂണിവേഴ്സലിന്റെ ഡിടെക്കിന്റെ മേടിച്ചേക്കണാണ്. ബാക്കി നമ്മുടെ പവർ ആംപ്ലിഫയേഴ്സിലെല്ലാം നമ്മൾ ചെയ്തെടുക്കണം. ഇപ്പൊ ട്രാൻസ്ഫോമർ ആണെങ്കിലും ഈ സ്പീക്കർ പ്രൊട്ടക്ഷൻ പവർ സപ്ലൈ സ്റ്റേജ് മാത്രമേ നമ്മൾ അസംബിൾഡ് ബോർഡുള്ളൂ. പക്ഷേ ഈ യൂണിവേഴ്സലിന്റെ ഇതല്ലാതെ നമ്മുടെ അസംബിൾഡ് നയൻ ടു ഫോർട്ടിയുടെ ബോർഡുകൾ നിങ്ങൾ കാണിച്ചിട്ടുണ്ട്, അതുണ്ട്. പക്ഷേ അതിന് ഒറിജിനൽ മോസ്ഫെറ്റ് കിട്ടാത്ത കൊണ്ടാണ് ഞാൻ ഇത് തന്നെ മേടിച്ചു വെച്ചത്. ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് മോസ്ഫെറ്റ്, അതായത് കുറഞ്ഞ ഗ്രേഡിൽ മോസ്ഫെറ്റ് I R തപ്പിയിട്ട് കിട്ടിയില്ല. അതുകൊണ്ടാണ് കുറഞ്ഞ ഗ്രേഡിലുള്ള മോസ്ഫെറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. മോസ്ഫെറ്റ് മേടിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കത് ഇട്ട് ഇത്രയും ദൂരത്തേക്ക് കൊടുത്തു വിടാനൊരു മടി. അദ്ദേഹത്തിന് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്, ഒരുപാട് ഫോളോ അപ്പിന് ശേഷം ചെയ്യണമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് യൂണിവേഴ്സൽ തന്നെ യൂസ് ചെയ്തേക്കണേ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ ഇന്ന് ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പൊ ഇതുപോലെ സിസ്റ്റങ്ങൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ, അതായത് ഒരു budjet friendly ആണ്. budjet friendly എന്ന് പറഞ്ഞാൽ നിങ്ങൾ അയ്യായിരം ആറായിരം കൂട്ടരുത്, ഏകദേശം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ കെ ആ ഒരു റേഞ്ചിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. ഇതിൽ കൂടുതൽ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ആവശ്യമുള്ളൊരു വില്ല് ഫുൾ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്. പക്ഷെ ഒരു വീട്ടിലേക്ക് പറ്റിയ ഒരു ബഡ്ജറ്റ് ആയിട്ട് വീട്ടിലേക്ക് പറ്റിയ ഒരു സിസ്റ്റമാണ്. ഒരു നിങ്ങൾക്കൊരു സൗണ്ട് ബാർ തരുന്ന ഒരു നോർമൽ ഒരു ഫിഫ്റ്റീൻ കെ ഒരു സൗണ്ട് ബാർ തരുന്നതിനേക്കാളും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം തന്നെയാണെന്ന് ഞാൻ ഉറപ്പായിട്ടും പറയും. നല്ലൊരു പെർഫോമൻസ് കിട്ടുകയും ചെയ്യും, അത് ഗ്യാരണ്ടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നല്ല സ്പീക്ക്, ഞാൻ പറഞ്ഞ പോലെ നല്ലൊരു സ്പീക്കേഴ്സും കൂടി ഇതിൻ്റെ കൂടെ സ്യൂട്ട് ചെയ്തെടുത്താൽ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് സോണിയുടെയും ജെ വി സിയുടെ ഒക്കെ സിസ്റ്റങ്ങളുടെ സ്പീക്കേഴ്സ് ഇരിപ്പുണ്ട്. ആംപ്ലിഫയർ ഫെയിലിയർ ആയി പോയതാണ്. അതിനൊക്കെ ഇതുപോലത്തെ ഒരു സിസ്റ്റം ചെയ്ത് വെച്ചാൽ ഓക്കെയാണ്, നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്. എനിക്ക് ഇത് ചെയ്താലും അത് ചെയ്താലും ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ പണിക്കാശ് ലേബർ എനിക്ക് കിട്ടുള്ളൂ. അത് രണ്ട് ചെയ്താലും ഇപ്പൊ ഏത് ചെയ്താലും എനിക്ക് അത് എൻ്റെ എഫേർട്ടിന് അതേ ഞാൻ മേടിക്കുന്നുള്ളൂ, അതിൽ കൂടുതൽ മേടിക്കുന്നില്ല. അപ്പൊ ഏത് നിങ്ങളുടെ ചോയ്സാണ്.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ ബ്രാൻഡ് ബ്രാൻഡ് നോക്കുന്നവരോട് പറയാൻ ഉള്ളൊരു കാര്യം വെച്ചാൽ ബ്രാൻഡ് നല്ലതാണ്. വെച്ചാൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകൾ എടുക്കാവുള്ളൂ ബ്രാൻഡ് എടുക്കുവാണെങ്കിൽ. ഒരുപാട് ഔട്ട് ഓഫ് മോഡലായ മോഡൽസ് എടുക്കില്ല, കാരണം അതിന്റെ സ്പെയർ അവൈലബിലിറ്റി കാര്യങ്ങളെല്ലാം വളരെ കുറവാണ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന സർവീസ് സെന്റർ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡ് സിസ്റ്റങ്ങൾ മാത്രം എടുക്കുക. ബ്രാൻഡ് മോശമാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല, ബ്രാൻഡ് നല്ലതാണ്, നല്ല ക്വാളിറ്റിയുടെ ഒരുപാട് ടെസ്റ്റുകൾ കഴിഞ്ഞ് വരുന്നതാണ്. അപ്പൊ അതുമായിട്ട് ഒരിക്കലും അങ്ങനെയുള്ള മണ്ടൻ കമന്റുകൾ പല വീഡിയോകളിലും ഞാൻ കണ്ടു, എൻ്റെ കയ്യിലല്ല മറ്റുള്ളവരിലൊക്കെ അങ്ങനത്തെ മണ്ടൻ കമന്റുകൾ എഴുതി സ്വയമേ മണ്ടനാവാതിരിക്കുക, സ്വയം മണ്ടനാന്ന് ഞാൻ വിളിച്ചറിയിക്കാതിരിക്കുക, അങ്ങനെ ചെയ്യുക. അത് നിങ്ങളോടുള്ളൊരു അഭ്യർത്ഥനയാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.